ഹലോ, ലിവിങ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് Chimmini dam കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് മനോഹരമായൊരു കാഴ്ച കാണാൻ പറ്റി. ഒരു ആനക്കൂട്ടം എസ്റ്റേറ്റിൽ ഇറങ്ങിയിട്ട് അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി ആനക്കൂട്ടത്തിനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലിയിലെ എല്ലാവരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി സൈഡ് ഒതുക്കി, ഒരുപാട് പേരങ്ങനെ സൈഡ് ഒതുക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പരിസരവാസികളും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെയുള്ള ആൾക്കാരിങ്ങനെ പറഞ്ഞു പതിനഞ്ച് ആനകളോളം ഉണ്ട് അവർ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കാണാണ്.
ഒരു പതിനഞ്ചാന. എന്റെ അമ്മ കുഞ്ഞു നല്ലതറിയോ? പതിനഞ്ചാനയുണ്ട്, പതിനഞ്ചാന. ആന ആന പതിനഞ്ചെണ്ണം, പതിനഞ്ചെണ്ണം, അഞ്ചെണ്ണല്ലേ? ഏ പതിനഞ്ചെണ്ണം
എത്ര എണ്ണം കണ്ടു?
ആ ഞാൻ കണ്ടിണ്ടാവില്ല.
ഉം.
കണ്ടോ? ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
എവിടെ? അത് മരല്ലടാ, അപ്പൊ അത് റബ്ബർ റബ്ബറാണ് അങ്ങനെ.
അവിടെ ഉണ്ട്, അവിടെ ആറെണ്ണം ഉണ്ട്, പിന്നെ
നമുക്ക് നടക്കാം ഇനി. ദേ
നമുക്ക് പോവാം.
അവിടെ ഏഴെണ്ണം ഉണ്ട്.
ദേ നിക്കണു.
ദേ നിക്കണോ?
ഞാൻ അതേ നിക്കണു.
എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്
കാഷ്വലാണ് കയറി കഴിഞ്ഞാൽ കാണാം. പക്ഷെ ഇപ്പൊ ഓടിപ്പിച്ച് കഴിഞ്ഞാ പറഞ്ഞാ
എനിക്ക് ഇറങ്ങണമെന്നുണ്ട്.
പതിനഞ്ച്. അയ്യോ
ഓ അതിലെ പോവാം. പക്ഷെ ഓ
പതിനഞ്ച്.
നമ്മളിതിങ്ങനെ സൂം ചെയ്തിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അത്യാവശ്യം ദൂരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു, കൂട്ടത്തിനെ അങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ അവർ അടുത്തടുത്ത് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ അവിടെ നിന്നൊരു ചായയും കുടിച്ച്. അപ്പോൾ അവിടെ തട്ടുകടയിലുള്ള ചേട്ടന്മാർ പറഞ്ഞു അവിടെ ഇനി അധികം നേരം നിൽക്കണ്ട, കാരണം അവർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആനക്കൂട്ടം റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ഏരിയ ആണത്. അപ്പോൾ അവരടുത്തടുത്ത് വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇനി അവിടെ നിൽക്കണ്ട, സേഫ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മാത്രമല്ല, അവിടെ വരുന്നവരോട് വരുന്ന വണ്ടി ഒതുക്കി നിൽക്കുന്നവരോടും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരുടെ ഇൻസ്ട്രക്ഷൻ മാനിച്ച് എല്ലാവരും വണ്ടിയെടുത്ത് തിരിച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എസ്റ്റേറ്റിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ വന്നപ്പോഴാണ് അവിടെ ആനക്കൂട്ടത്തിനെ കണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ചേട്ടന്മാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇങ്ങനെ ഇവർ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പതിനഞ്ചോളം ഉള്ള ആനക്കൂട്ടാണത്, അതിലൊരാന ആക്രമകാരിയാണ് എന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാടിനുള്ളിലേക്ക് കടന്നു. അനിമൽ ക്രോസിങ് സോൺ തന്നെയാണ്.
നല്ല അയ്യോ, സ്റ്റാൻലി വിളിച്ചിട്ടുണ്ടല്ലോ.
Trekking, butterfly safari, bird watching, natural camp.
oh, നെറ്റ്വർക്കൊന്നും ഇല്ലല്ലോ ഇവിടെ.
അങ്ങനെ നമ്മൾ Chimmini dam എത്തി. അതിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് പോവാണ് ഇനി. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഡാമിൽ നിന്ന് ഇങ്ങനെ ഡാമിൻ്റെ സൗണ്ട്, വെള്ളം പോകുന്ന ആ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കായിരുന്നു. നമ്മൾ ജസ്റ്റ് എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ പരിചയമുള്ള, എൻ്റെ ചേട്ടന് പരിചയമുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ അവർ അവിടെ സ്റ്റോറുണ്ട് ആ ചേട്ടന്.
ഇത്താക്കൊന്ന് കാണാൻ എപ്പോഴും ചോദിക്കുക നിങ്ങളെ കുറിച്ച്.
ആ
അങ്ങനെ നമ്മൾ അരിനെല്ലിക്ക ഉപ്പിലിട്ടതും വാങ്ങിച്ചിട്ട് ഉള്ളിലോട്ട് കയറി നടക്കുകയാണ്.
ആ കുഴപ്പം. കുഞ്ഞിസേ കുഞ്ഞിസേ, ആ എങ്ങോട്ട് പോണ്? എവിടെ പോണു?
എത്ര മണിയായി ആരെങ്കിലും പറയോ?
അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് dam കാണാനായിട്ടുള്ളൊരു വ്യൂ ഏരിയ ഉണ്ട്. ഭയങ്കര കാമായിട്ടുള്ള നല്ല ഒരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് നോക്കുമ്പോൾ ഡാമിൻ്റെ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തിണ്ടത്ത് കയറി നിന്ന് കാണുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ തിണ്ടത്ത് കയറി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ kottavanchiയൊക്കെയുള്ള സ്ഥലമുണ്ട്. നമുക്ക് കുറച്ചുകൂടി അടുത്തോട്ട് ഇറങ്ങി പോവാം വെള്ളത്തിൻ്റെ. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള വഴിയാണിത്. അപ്പോൾ പോകുന്ന വഴിയിൽ മരങ്ങളിലൊക്കെ കുരങ്ങന്മാരുണ്ടായിരുന്നു. കുറച്ച് അകലെയാണ്, നമ്മളത് സൂം ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ കുഞ്ഞൂസിന് അത് കാണിച്ചു കൊടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. അവർ കാണുന്നുണ്ടായിരുന്നില്ല, അവർ കുഞ്ഞു വാവയല്ലേ, മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അവന് അകലെയുള്ളത്.
നദീത്തെ ഭാഗങ്ങളൊക്കെ ഇരുന്ന്
വേദൻകുട്ടൻ ഉറക്കമൊക്കെ എണീറ്റ് ഉഷാറായിട്ടുണ്ട്. ഇവിടെ എത്തുന്ന വരെ കുറച്ചൊക്കെ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വണ്ടിയിലൊക്കെ ഇരുന്നിട്ട്.
അതിലെ കേറി വരാട്ടാ.
ആ അതായിരുന്നു നല്ലത്, ഡയറക്റ്റ്.
ആ.
ഇവിടെ നിന്നാണ് ടോണി പപ്പ വന്നത്. എന്നിട്ട് ആ വഴിക്ക് കേറിട്ട്.
അപ്പോൾ ഡയറക്റ്റ് ഇങ്ങോട്ട് എത്തുന്ന വേറൊരു വഴി കൂടി അപ്പുറത്തുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് അറിയണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഈ വഴിക്ക് വരുന്നപ്പോഴും അടിപൊളിയായിരുന്നു കേട്ടോ.
ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡാമിലേക്ക് സൈറ്റുള്ള രീതിയിൽ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടി നല്ല റിലാക്സ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഒരു സ്റ്റോറുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല ദാഹം ഉണ്ടായിരുന്നു, അത്യാവശ്യം നടക്കാനുണ്ടായിരുന്നു.
പൈസ മൂന്ന് കൊണ്ടോ?
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഫാമിലീസ് ഇങ്ങനെ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ശരിക്കും family വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ.
റെഡിയാ? മതിയാ മതിയാ.
അപ്പോൾ ഇവിടെയാണ് kottavanchiയിലെ ആൾക്കാരിങ്ങനെ കയറുന്ന സ്ഥലം കേട്ടോ. അത് അവിടെ തിരിക്കുന്നുണ്ട് വഞ്ചി. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളും ബുക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ആയിട്ടില്ല. നമ്മുടെ ഒരു വഞ്ചി അറ്റത്തേക്ക് പോയിട്ടുണ്ട്. ആ വഞ്ചി തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് കയറാനെന്ന് പറഞ്ഞു അവിടെയുള്ള ചേട്ടൻ. അപ്പോൾ അവിടെ ഒരു പരിചയമുള്ള ചേട്ടനുണ്ടായിരുന്നു ചേട്ടന്.
അപ്പൊ ഇതിന്റെ മുകളിൽ തന്നെയാവും ഈ മലകളുടെ ഏറ്റവും ടോപ്പ് വശങ്ങളിൽ തന്നെ നടത്തായിരിക്കും.
നിങ്ങൾ നടക്കൂ.
ഇവര് ഇത് ഫോറസ്റ്റാണ്, ഇവരിവിടെ താമസിക്കണ.
ആ അതെ.
ചെക്ക് പോസ്റ്റിനവിടെ.
നമുക്ക് കയറാനുള്ള വഞ്ചി എത്തുന്നവരെ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാമെന്ന് വെച്ചിട്ട് വെള്ളത്തിൻ്റെ അവിടേക്ക് വന്നേക്കാണ്. ഞാനും പൊന്നൂസും എല്ലാവരും ഉണ്ട്. കുഞ്ഞൂസിനെ മാത്രം അപ്പച്ചൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ആ വെള്ളത്തിൽ ഇറങ്ങുക, അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റില്ല.
ഇങ്ങടെ വരില്ലേന്ന്.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിക്ക് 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 നിക്ക്.
ഇത് ചിന്ത കയറിക്കോ. ഒരു മിനിറ്റ്.
അമ്മ മോനെ പറ്റിയ ചേച്ചി കാല് മാറ്റിയ, കാല് മാറ്റി, കാല് മാറ്റി.
ചാരിക്കിടക്ക്. ആ കാല് കാല് മാറ്റി കാല് മാറ്റി.
ആ മോനെ എടുത്തിട്ടുണ്ടോ?
ഇത് നടുവിൽ നടുവിൽ തന്നെയുള്ള
ഉണ്ണി ചവിട്ടാ. ഇതുമ്മ ചവിട്ടെടുത്തിട്ട് ഉണ്ണിയാ, ഇതുമ്മ ചവിട്ടി കേറണ്ട്.
കേറി മോനെ, നടുക്കിരുന്നോ കേട്ടോ.
പേടിത്തൊണ്ടാണ്.
ആ ചേച്ചി കയറി. പിന്നെ
നല്ല രസം. ആ
അത് ഞാൻ കയറിക്കോളാം, അതിന് ചെയ്യണ്ട വലിയ സീറ്റ്.
ആ
തുഴയനാള് കേറണില്ലേന്ന്.
ചേട്ടൻ ഭയങ്കര ഈ സൈഡിക്ക് സൈഡ് വന്നിട്ടുണ്ട്.
അതൊന്നും പേടിക്കണ്ട.
നീ ശരിക്കിരുന്നേ, കാലൊക്കെ ഇവിടേക്ക് ഫ്രണ്ടിക്ക് വെച്ചിട്ട്.
അതിൽ പോക്കോട്ടെ ചേച്ചിയാ.
എന്നിട്ട് ചാരിക്കോ.
പൊന്നൂസ അന്ന് വന്നപ്പോ കേറിയടാ പൊന്നൂസ.
ചേട്ടൻ കൊണ്ടുവന്ന പങ്കായാണത്.
നിങ്ങളുടെ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചതാ മതി, ഞാൻ ആസ്വദിക്കട്ടെ.
ചേട്ടൻ കൊണ്ടുവന്ന പങ്കായ ആ ഒടിഞ്ഞ കറക്റ്റ് പങ്കായ എടുത്തിട്ട് വന്നു.
ആ ഓഹോയ് ഓഹോയ്
ചാരുന്നോ? ഇത് ചാരുന്നോ?
ചാരിയിരുന്നോ ചാരിയിരുന്നോ
ചാരിക്കാന്നൊക്കെ പറഞ്ഞ അവര്
ചാരിയിരുന്നോ. നമ്മൾ നിൽക്കുന്നുണ്ടല്ലേ.
ഇങ്ങനെ ഇങ്ങനെ നീ ഇരിക്കാൻ പറ്റില്ല,
നീ ചാരണ്ട, നീ ചാരണ്ട, നീയാണ് ഞങ്ങളുടെ ബാലൻസ് നടുവില്. നീ അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങ. വെള്ളാക്കണം
വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലേ, ചെലപ്പോ വരും.
ബാക്കി മീനാണോ?
ആ ആ
സൂചന തന്നോളാം.
ഏയ്
സൂര്യേട്ടനോ തുഴയണ വെള്ളമൊക്കെ പോണത്.
നന്നായി കടിച്ചു പൊളിക്കും.
kottavanchi യിൽ ആദ്യമായിട്ടിരിക്കണ
ഞാനാദ്യമായിട്ടാ.
റോഡില്ലേ, കാട് വഴിയാണ്.
ഇത് പീച്ചറാമിക്ക് പോണതല്ല.
ആ മലയുടെ അപ്പുറം ബീച്ചാ.
ആണോ?
ആ ആ വലിയ മലയാള
ഈ വലിയ പാറക്കെട്ടുണ്ടോ അതിനപ്പുറം.
ആ ആ ആ ആ
കണക്ഷൻ ഉണ്ട്.
പിന്നെ ആ യു പോലെ കാണണ്ട, അതിനപ്പുറം കണ്ടു കഴിഞ്ഞാൽ വടക്കാഞ്ചേരി ഒളകര എന്നാണ് സ്ഥലം.
വാ വാ വാ. ആ ആ
പിന്നീട് കാണണ്ട ആ ഒറ്റ മലയുടെ അതിനപ്പുറം കടന്നു കഴിഞ്ഞാൽ മംഗല dam, പാലക്കാട് മംഗല dam.
ഫുള്ള് കണക്റ്റഡ് ആണല്ലേ?
ഇത് കൊഞ്ചിയാർ വഴി ആ ഭാഗത്തേക്ക് കിടക്കുമ്പോൾ മറ്റേ നെല്ലിയാമ്പതിക്ക് എത്തും. ഈ മലകളുടെ ഒക്കെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ പറമ്പിക്കുളായി.
പറമ്പിക്കുളം കോളയാ.
മാക്സിമം എത്ര
പിന്നെ നമ്മുടെ ബാക്ക് സൈഡ് അതിരപ്പള്ളി വാഴച്ചാലും മലയ്ക്ക് പുറ ഭാഗം.
ഓ.
എത്ര ഇതുണ്ടാവും? എത്ര ദിവസം ഉണ്ടാവും യാത്ര?
മംഗല ഡാമിലേക്കൊക്കെ കൂടി ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് പത്ത് കിലോമീറ്റർ ഉള്ളു.
രണ്ട് ആ രണ്ട് മണിക്കൂറല്ലേ?
എന്താല്ലേ,
ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ അതിന് മുന്നേ ഞങ്ങളവിടെ
ആ ആ.
ഉം.
ആ കാട് വഴി നടക്കും.
അപ്പം മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
കാട് വഴി പോയില്ല.
ഇഷ്ടം പോലെ.
ഇവരങ്ങനെയല്ലേ പോണ.
അതിൻ്റെ മുകളിൽ ഞങ്ങൾ വീട് പണിതിട്ടുണ്ട് താമസിക്കുന്നത്.
ഉം.
ആ.
നല്ല വൈബായി.
കറണ്ടും എല്ലാ സൗകര്യം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഉം.
നമുക്ക് റെന്റിനുണ്ടാവില്ലേ അത്?
ഏയ് റെന്റില്ല, അത് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ആന്റി പൊല്യൂഷൻ ഷെഡുകളാണ്.
ആ ആ ആ ആ.
ശരിക്കും ഇവിടെ റിസോർട്ടൊക്കെ തുടങ്ങി നല്ല രസമായിരിക്കും.
തുടങ്ങിയ രസമായിരിക്കും, പക്ഷെ കാട് അതേപോലെ നാശവും.
കാട് കാട്.
ഉം.
ഇത് വന്യജീവി സങ്കേതമല്ലേ,
ഉം.
ഉം.
കാടിനെയും അതുപോലെ കാട്ടിലുള്ള മൃഗങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ഉം.
ടൂറിസം അങ്ങനെ ഡെവലപ്മെന്റ് ചെയ്യില്ല അങ്ങനെ പല
ഉം.
ആ ആ.
സ്ഥലങ്ങളിൽ.
നീ അവരറ്റത്തായി.
ഉം. അവൻ കൊന്തെത്തിച്ചിരിക്കണ്ട.
പിന്നെ സുഖമുണ്ടാ? ഏമുണ്ടാ?
സ്കൂളിൽ ചെന്നിട്ട് പറഞ്ഞോളോ.
എന്റെ യാത്രാനുഭവം
ഓ
പോലെ
കാണാൻ പറ്റുന്നത്.
ഏത് സമയം അങ്ങനൊന്നുമില്ല.
ആ ഏ വൈകുന്നേര
ആ ഒന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ ബസ് ഇങ്ങോട്ട് വരുമോ?
സമയങ്ങളിലെ കൂടുതലും കാണാം.
പിന്നെ
നിങ്ങൾ തിരിച്ചു പോരും.
എല്ലാ ദിവസവും
ഏ
ഇവിടേക്കെത്തില്ല, ആ ഇവിടെ വലുതും
തിരിച്ചു പോകുമ്പോൾ റബ്ബർ തോട്ടത്ത് ആനകൾ നിൽക്കാണ്ടില്ലേ,
സ്റ്റോപ്പ് വരെ.
ആ ഉവ്വ.
ആ, ഉവ്വ് ഉവ്വ് കണ്ടു.
ആ അതേപോലെ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ആ ഭാഗങ്ങളിൽ അങ്ങനെ കൂട്ടായിട്ട് നടക്കണതാണ്.
ഓ.
നമ്മളാ ഫോറസ്റ്റിന്റെ ഭാഗത്ത് ഇടയ്ക്ക് വരണം.
ആ
ഉം.
നമ്മളാ ചെക്ക് പോസ്റ്റ് ചെയ്യുന്നില്ലേ?
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് തൊട്ട് ആ കവാടത്തിന് തൊട്ട് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്.
ആ
ഉം.
അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പശുണ്ടാവും, മാനുണ്ടാവും.
ഇഷ്ടംപോലെ അത് കാണാറുണ്ട് ഞങ്ങള് ബസ്സിന് പോകുമ്പോ. പിന്നെ നമ്മുടെ ഇതില്ലേ വെട്ടിങ്ങ പാടല്ലേ, കാര്യമാടം വെട്ടിങ്ങ പാടം,
പൊട്ടിക്കുക അങ്ങനത്തെ പരിപാടി വരുമ്പോൾ അവർക്ക് ദേഷ്യം വരും.
ഉം.
അത് തീർക്കണത്. ഈ ആന ചവിട്ടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചൊക്കന ഭാഗത്ത്.
എലിക്കോട്, കാരിക്കടവ് ആ ഭാഗങ്ങൾ.
ആ അവിടെ ആന ചവിട്ടി വന്നിട്ടുണ്ട്.
അത് സൈലന്റ് ഏരിയ.
അതിലൊരാളെ ചവിട്ടി കൊന്നു ഞങ്ങളുടെ വലിയച്ഛനാണ്
ആ ഉവ്വ, എനിക്ക് മറ്റേ എലി ആ ചൊക്കന ഭാഗത്തല്ല അതിൽ
എലിക്കോട്. ആ ഊരും ഊരുമൂപ്പനെ കൊണ്ടു.
നഷ്ടപരിഹാരം വല്ലതും കിട്ടുമോ?
ഉം.
ഇപ്പൊ തിരുവനന്തപുരം ഡെവലപ്പ് ആയില്ലേ?
സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഇത് വന്യജീവി സങ്കേതമാക്കി മാറ്റിയത്.
ഉം.
അല്ല, ഇപ്പഴാ കോറിയൊക്കെ ഉണ്ടോ?
ആ കോറിയൊക്കെ ഉണ്ട് ഇപ്പോഴും, പക്ഷെ അത് പ്രവർത്തിക്കുന്നില്ല.
അപ്പൊ ഇത് വെള്ളം താഴുമ്പോ മാത്രം.
വെള്ളത്തിനടിയിലല്ല, ഇതിന്റെ അപ്പുറത്താണ്.
ആ ശരി.
അല്ല, ഇപ്പൊ റോഡെന്ന് പറഞ്ഞ വെള്ളത്തിന്റെ അടിയിലെന്ന് പറഞ്ഞില്ലേ?
ആ റോഡ് വെള്ളത്തിനടി കൂടെ ആദ്യം കാടല്ലായിരുന്നു.
ഓ,
അപ്പോൾ അതേ ആ മുള നിൽക്കണില്ലേ, അതിൻ്റെ അവിടെ നിങ്ങോട്ട് കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിണറൊക്കെ ഉണ്ട്.
ഉം ഉം
കിണർ, ഒരു കടയുടെ തറ, പിന്നെ കറണ്ട് ലൈൻ കമ്പികൾ, പോസ്റ്റുകളൊക്കെ വലിച്ചിരുന്നുണ്ട്.
ഉം.
ഇപ്പൊ കറണ്ടില്ല കേട്ടാ, വാടകയ്ക്കാണ്.
ഉം.
അതിപ്പോ വെള്ളം വന്ന് മൂടിപ്പോയതാണ്.
ആ
എന്താല്ലേ പ്ലെയിൻ പോയി. ഉം.
ഇന്ത്യയുടെ കീഴ്വഴക്കങ്ങളിൽ ഗുജറാത്തിൽ മാത്രമുള്ളത്.
കടു. ആ ആ വെറുതെ
അതെ,
ഈ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലെ പിള്ളേർ പരിപാടിയാണല്ലോ.
അല്ലേ നീ കടുവിണ്ട് ഇവിടെ. കടുവില്ലേ ഇവനെ?
കടുവയുണ്ട്.
ആ
കടുവില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാടുകളായിട്ട് കണക്റ്റഡാണ്.
ആ ആ
ഉം.
ഇവിടെ ടൈഗർ സെൻസസ് നടക്കാറുണ്ട് എല്ലാ വർഷവും, എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
ആ
എത്ര ഉണ്ടാവും അവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു മാക്സിമം ഒരു അഞ്ചെണ്ണത്തിനുള്ള സ്പേസ് ഉണ്ട്.
ആ ആ.
ആ ആ
മൂന്നെണ്ണത്തിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
അത് ഓരോന്നിനും ഓരോ ടെറിട്ടറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉണ്ട് ഇരുപത് കിലോമീറ്ററിനും ചുറ്റളവ്.
ഉം.
അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടോ?
അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് പുറത്തിറങ്ങില്ല ചാവുന്നവരെ.
ആ ആ അത് ശരി. പിന്നെ ഇടയ്ക്ക് ഓരോരുത്തരെ കാണണതോ
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വേറൊരു കടുവ കയറൂല,
അല്ലേ?
ഒരു കടുവയ്ക്ക് ഒരു ഇത്ര സ്പേസ് ഏരിയ ഉണ്ട്.
ഇത്ര ഏരിയ
അത് അവർക്ക് അറിയുകയും ചെയ്യാം അല്ലേ?
ഉം.
സ്മെല്ലായിരിക്കൂലേ?
ഉം.
നല്ലല്ല, അവർ ടെറിട്ടറി മാർക്കിംഗ് ഉണ്ട്.
ഉം.
അവരെ
ഇപ്പോൾ ഇത്രയും അളവിൽ ഒരു ചുറ്റളവിൽ ഒരു മാർക്ക് ചെയ്തിടും. ഈ മരത്തിൽ മാന്തിയും കോറിയൊക്കെ ഇട്ടിട്ട്
ഉം ഉം. എന്താ പറഞ്ഞ?
ആ ആ
പിന്നെ മൂത്രം ഒഴിച്ചു
മനുഷ്യന്മാരെക്കാളും ബുദ്ധിയാണ്.
ഉം.
അതിൻ്റെ അത് മറ്റുള്ള കടുവയ്ക്ക് അറിയുകയും ചെയ്യാം ഉണ്ടെന്ന്.
ഉം.
പിന്നെ ആ മാർക്കിംഗ് ഉണ്ടല്ലോ, ആ
ഉം.
ആ,
മാർക്കിങ് മാന്യൻ ഇപ്പൊ ചത്തുണ്ടാവും. അത് അത് ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് വരെ ആയുസുള്ളൂ കടുവയ്ക്ക്.
ഉം.
അത് ശരി.
ഉം.
അത് കഴിഞ്ഞ് ചാവും. ആ ചത്ത് അതിൻ്റെ മാർക്കിങ് കഴി മായുന്ന വരെ ഒരു കടുവ കയറില്ല. ആ മാർക്കിങ് ഇല്ലാന്ന് കാണുമ്പോൾ മാത്രമേ അടുത്ത കടുവ കയറുള്ളൂ.
ഓ.
അപ്പൊ വീണ്ടും മാർക്ക് ചെയ്യാ.
ഉം.
അപ്പോൾ അടുത്ത കടുവ കയറുമ്പോൾ അവർ രണ്ടാമത് മാർക്ക് കയറും.
ഉം.
പിന്നെ ഒരു മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഇവർ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകും. മീറ്റിംഗ് സമയം അവരെ
ഉം.
മൂന്ന് വർഷത്തിലൊരിക്കലേ അന്ന് അപ്പോൾ മാത്രമേ പുറത്തിറങ്ങുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആനകളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്.
ആ
ആനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോൾ അവിടെ കാണുന്ന ആനയില്ലേ, നാളെ ചിലപ്പോൾ നമുക്ക് ഇവിടെ കാണാം.
ആ. ഓ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ദിവസം അറുപത് അറുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിക്കും.
സഞ്ചരിക്കും.
നമ്മളെ നേരത്തെ കണ്ടില്ലേ തപ്പി തപ്പി അവരിങ്ങനെ നടന്നു
കാരണം എന്ന് വെച്ചാൽ ഇവരെ
ഉം.
വരുന്നത്.
ഭക്ഷണത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. ഒരു ആന ഒരു ദിവസം കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് കിലോ ഫുഡ് കഴിക്കും ഒരാന.
ഉം. ഓ, അപ്പൊ അത് തേടി തേടി ഇങ്ങനെ.
അപ്പോൾ ഒരു കാട്ടിൽ നിന്ന് തന്നെ ഗ്രൂപ്പായിട്ട് അവരെടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം മൊത്തം എടുത്തു കഴിഞ്ഞാൽ ആ കാട് നശിക്കുന്നവർക്കറിയാം.
ഉം. ഓ.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഇവർ ഇത്ര കിലോമീറ്ററോളം സഞ്ചരിച്ച് എത്തും. പിന്നെ അതേപോലെ തന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം കുടിക്കും.
ഉം. ഉം.
ആയി കർത്താവേ.
ചേട്ടാ പതുക്കെ. അയ്യോ, മതി ചേട്ടാ, പതുക്കെ.
ആ ആ, മതി.
ആഹാ, വഞ്ചി തിരിച്ചതാണ് കേട്ടാ.
നൈറ്റ്
kottavanchi തിരിച്ചതാണ്, ഞങ്ങള് തിരിയുന്നത്.
ചേട്ടാ കുറച്ചുകൂടി സ്പീഡില്ലേ?
ആ
ആടാ പോടാ.
എന്റെ മോനെ,
നടുവിലാണ്.
നീ ഒറ്റയ്ക്കിൽ പോരാ, തിരിഞ്ഞിട്ട് പോന്നാ മതി.
തീരുമാനമായാലും കുറച്ചുകൂടി തിരിച്ചു കഴിഞ്ഞാല്.
എന്തോ ഒരു പോക.
അയ്യോ, കിളി കിളി പോയിട്ടുണ്ട്.
എന്തേ പോണത്തി?
എവിടെ എത്തി നമ്മള്?
തിരിച്ച് ഞാൻ കൊണ്ടുപോകോളാം.
എവിടെ എത്തി? ഏതാ ഭാഗം? ഏതാ ശിവനെ ഏതാ ജില്ല? ആ ഇതായിരുന്നല്ലേ ബാക്ക്.
ഫോൺ മുറുക്കെ പിടിച്ചോളാട്ടാ.
പോയി കഴിഞ്ഞാ ഒന്നും ചെയ്യാനില്ല.
ആ ആ
ഒരു മുഖം പോലെ ഉണ്ടോ നോക്കി ശ്രദ്ധിച്ചു.
ആ കെടുക്കണ മുഖല്ലേ?
ആ
ഇത് ഞാൻ എവിടെ കണ്ടല്ലോ, ഇവിടെ
എവിടെ എവിടെ എവിടെ
ദാ ആ പാറയുടെ ഇത് നോക്കി എൻ്റെ ഈ അറ്റത്ത് ഒരു ഫേസ്
വൈറലായിരുന്നു.
പാറല്ല, ഈ മരങ്ങളാ.
പോലെ ഇല്ലേ?
ആ വാ, അതല്ല.
അല്ല മീൻസ് പാറയല്ല,
ആ
ആ ആ ആ ആ
ഫേസ് പോലെ ഇല്ലേ?
എവിടെ എവിടെ എവിടെ?
ഫേസ് പോലെ
ആ മലയുടെ ഷേപ്പ് നോക്ക്, ഈ അറ്റം
ആ ഓ
ഇത് നമ്മുടെ ഇതില് ഇതില് കണ്ടു ഞാൻ ഫേസ്ബുക്കില്.
താടി വെച്ച ഒരാളുടെ.
ആ ആ മലയുടെ മുകളിലല്ലേ?
ആ
ആ മുകൾ വശം ശരിക്കും മുഖം പോലെ അല്ലേ?
മുഖം ആ മൂക്ക് ഇങ്ങനെ പൊന്തിന്നിട്ട് അങ്ങനെ.
അതെയോ പോലെ.
ഒക്കെ ആദിവാസികൾ ഉണ്ടാവൂടാ.
അതിൻ്റെ ഉള്ളിലുണ്ട്.
മാതാവ് തന്നെ പറഞ്ഞ പോലെ
ആ മതി, അങ്ങനെ
എന്താ ചിരിച്ചിട്ട് മതി.
തീരുമാനം അവിടെ അല്ലെങ്കിൽ kottavanchi കിടക്കേണ്ടി വരുന്നു.
തീരുമാനം ഇവിടെ ഇറങ്ങേണ്ടി വരില്ല.
ആ മോൻ തിരിച്ചിരിക്ക എല്ലാ മലങ്ങ.
അതാ.
ഏഴ് മണി.
ആരാ വേറെ ആള്?
അപ്പൊ ചേട്ടാ ഞങ്ങൾ പോട്ടെ.
ആ ശരി.
One two three.
അത് വീഴുണ്ട കുണ്ണി ഫുൾ വെള്ളമായിരിക്കും. ഏയ് മതി മതി മതി, പോവാ നമുക്ക്.
അയ്യോ.
അങ്ങനെ നമ്മൾ വണ്ടിയിൽ തിരിച്ച് കയറി. നമ്മൾ ഡാമിൻ്റെ ഷട്ടറാണ് കേട്ടോ കാണുന്നത്. ആ സൈഡിലേക്ക് പോവാണ് നമ്മൾ.
അവരിരിക്കണ.
തണുക്കുണ്ട് തണുക്കുണ്ട്, എന്നിട്ട് തണുക്കുണ്ടിട്ടാ, എന്നിട്ട് തണുക്കുണ്ട് തണുക്കുണ്ടിട്ടാ. Dam എവിടെ സ്ഥലം? Chimmini dam, Chimmini dam പറ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു യാത്രയായിരുന്നു. നമ്മൾ ഞാനൊക്കെ ആദ്യമായിട്ടാണ് ചിമ്മിനി ഡാമിൽ വന്നിട്ടുണ്ടായിരുന്നത്, thrissur ആണെങ്കിൽ കൂടി. അപ്പോൾ thrissur ടൗണിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തെട്ട് കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസിൽ വരുന്ന ഒരു ലൊക്കേഷനാണ് Chimmini dam എന്ന് പറയുന്നത്. family ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും വന്നിട്ട് നല്ല രീതിയിൽ റിലാക്സ് ചെയ്യാനും എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു പ്ലേസാണ്. നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് നല്ലൊരു പ്ലേസാണ് കേട്ടോ. നമ്മൾ ഒരു നാല് മണി നാലര ആ സമയത്താണ് എത്തിയത്. അപ്പോൾ ഇപ്പോൾ അവിടെ ക്ലോസ് ചെയ്യാറായി. എന്നാലും ആ കിട്ടിയ സമയം നല്ല രീതിയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാനുള്ളത് kottavanchiയിലുള്ള ആ ഒരു യാത്രയാണ്. അത് ശരിക്കും പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് kottavanchiയിൽ കയറുന്നത്. നമ്മളിൽ പലരും ആദ്യമായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഒരു പേടിയും തോന്നിയില്ല, നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു. നമ്മുടെ അത് തുഴഞ്ഞ ചേട്ടനാണെങ്കിലും കാട്ടിൽ വളർന്നിട്ടുള്ള ഒരു ചേട്ടനാണ്. അപ്പോൾ അത് കാരണം കാടിനടുത്തറിഞ്ഞിട്ടുള്ള ആളായ കാരണം അതിലെ പുതിയ പുതിയ അറിവുകളൊക്കെ നമുക്ക് പകർന്നു തന്നു. കാടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അവിടെയുള്ള മൃഗങ്ങളെ കാര്യങ്ങളും ഒക്കെ ആ ചേട്ടൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.